Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറയുക, അതിനുശേഷം ഈ വീഡിയോ കാണാം. അപ്പോൾ ഇപ്പോൾ അവരുടെ കറണ്ട് ഫീലിങ്സ്, അവരുടെ ഇപ്പോഴത്തെ ചിന്തകളും വികാരങ്ങളും എന്തൊക്കെയാണ് എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് ടോപ്പിക്കായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് ആ വ്യക്തിയുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ കാണാം. വീഡിയോ കാണുന്നെങ്കിൽ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു എനർജി അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ് അറിയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നോക്കുക, വെറുതെ വീഡിയോ കണ്ട് സമയം കളയാതിരിക്കുക. ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് മേ ബി റെസനേറ്റ് ആകുന്നുണ്ടാകാം, പക്ഷെ ഒരിക്കലും അത് നിങ്ങളുടെ എനർജി അല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുന്ന പരിപാടിയല്ല. നിങ്ങളാ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണ് വരുന്നത് അതാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ വോയിസ് അയക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാം. ഓക്കെ, പിന്നെ വീഡിയോ ആരും നമ്മളീ പറയുമ്പോൾ ഇതിൽ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാകാം. നിങ്ങളുടെ വിലപ്പെട്ട സമയം താല്പര്യമെങ്കിൽ മാത്രം സ്പെൻഡ് ചെയ്യുക, നിർബന്ധപൂർവ്വം കാണേണ്ട ആവശ്യമില്ല എന്നർത്ഥം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ഒരു വ്യക്തിനെ ചിന്തിച്ചിട്ടായിരിക്കും വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞു. ആ വ്യക്തിയായിട്ട് ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, age difference, extramarital affairs, അങ്ങനെ പലതരം third party, negative energies, black magic, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളിപ്പോൾ ഇങ്ങനെ സ്പ്ലിറ്റായി നിൽക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരു വിഷമഘട്ടത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ മാത്രമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് അവരുടെ ചിന്തകളും വികാരങ്ങളും എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അവരുടെ ഫീലിങ്സ്, നിങ്ങളോടുള്ളത്, ഈ relationship ഇൽ അവർ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ സമയം അവർ ഒരുപാട് ചിലപ്പോൾ tarot വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്താണ് അവരുടെ ഒരു പർപ്പസ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത്, എന്തായിരുന്നു അതിൻ്റെ ഒരു കാരണം എന്നൊക്കെ അവർ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടാകാം കുറച്ച് പേരൊക്കെ. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും റെസനേറ്റ് ആകില്ല, സാഹചര്യങ്ങളായിട്ട് മാത്രമാണ്. ഓക്കെ, പലരും ടൈപ്പിലുള്ള സാഹചര്യങ്ങളായിട്ട് പോകുന്ന വ്യക്തികളാണ്. കുറച്ച് പേരൊക്കെ എന്താ പറയുക, തെരഞ്ഞെടുപ്പുകൾ, ഈ വ്യക്തി വേണോ അതോ മറ്റ് സാഹചര്യം വേണോ അല്ലെങ്കിൽ മറ്റു വ്യക്തി വേണോ എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകാം ആ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിനെ കുറിച്ച്, നിങ്ങളുടെ relationship ഇലെ മൊത്തം കാര്യങ്ങളും കൂടിയാണ് കേട്ടോ അവരുടെ ചിന്തകളെന്ന് പറയുമ്പോൾ.
ഒരു തീർത്തും ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് തിരികെ വരണം, നിങ്ങളെ ആ പണ്ടുണ്ടായിരുന്ന പോലെ തന്നെ ആ ഒരു ഇഷ്ടത്തിലോട്ട് ഈ relationship ഇനെ കൊണ്ടുവരണം, പഴയ പോലെ വീണ്ടും ആകണം എന്ന് നല്ല രീതിയിൽ ആ വ്യക്തിക്ക് ആഗ്രഹമുള്ളതായിട്ട് മനസ്സിലാകുന്നു. അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിട്ട് മനസ്സിലാകുന്നു. അല്ലെങ്കിൽ കുറച്ച് പേരൊക്കെ ഒരു തെരഞ്ഞെടുപ്പുകൾ നടത്തി ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാകാം. ഒരുപക്ഷെ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടാകില്ല. അപ്പോൾ തീർച്ചയായും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വ്യക്തിയൊക്കെ ആയിട്ട് ഒരുപാട് ഏജ് ഡിഫറൻസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ പേർക്കും ഉണ്ട്. ഇത് ചിലപ്പോൾ ഒരു extramarital relationship ഉം ആവാം. തീർത്തും ഈ ഒരു വ്യക്തി കാരണം നിങ്ങളിൽ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. തീർത്തും നിഷ്കളങ്കമായിട്ടുള്ളൊരു ബന്ധം എന്ന് തന്നെ പറയാം. ഒരു പരിചയപ്പെട്ടതെല്ലാം അത്തരം ഒരു ഇതിൽ കൂടെ ആയിരിക്കാം. നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ഒരുപാട് സന്തോഷകരമായിട്ടുള്ള ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത്തരം ഓർമ്മകളൊക്കെ ഈ സമയം ആ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അല്ലെങ്കിൽ ഓരോ പ്ലേസും ഓരോ ഓർമ്മകളും അവരിൽ ഇപ്പോഴും നിങ്ങളെപ്പറ്റി തന്നെയാണ് ഓർമ്മകളെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയത് അവരുടെ ഒരു കുഴപ്പം കൊണ്ടാണ് എന്ന് അവരൊരു പക്ഷേ ഈ സമയത്ത് തിരിച്ചറിയുന്നുണ്ട്. അവരുടെ ഒരു അത്യാഗ്രഹം കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് തിരിച്ചറിയുന്നുണ്ട്. തീർത്തും നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ആ ആഹ്ലാദവും ആ ആഡംബരത്തിലോട്ട് തിരികെ വരണം, ഈ relationship വീണ്ടും പണ്ടത്തെ പോലെ തന്നെ ആയിട്ട് വളരെ ഭംഗിയുള്ളതാക്കണം എന്ന് അവർ വളരെയധികം ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാകുന്നു. നിങ്ങൾ ഈ വ്യക്തിയായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവർക്കും എന്നല്ല, കുറച്ച് പേർക്ക് മേ ബി റെസനേറ്റ് ആകാം. ഇതിലൊരാൾക്ക് മാത്രമാണ് ഈ സമയത്ത് അതിര് കടന്നിട്ടുള്ളൊരു സ്നേഹമുള്ളത്. ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാത്ത അധികമായിട്ടുള്ള ഇമോഷൻസ് ഒരു വ്യക്തിക്ക് മാത്രമേ ഈ സമയത്തുള്ളതായിട്ട് കാണുന്നുള്ളൂ. തീർച്ചയായും ഈ ഒരു ബന്ധത്തിൽ ഒരു അധികാരം, ഒരു വീണ്ടും ഒരു ഘടന ഒന്ന് കറക്റ്റാക്കിയിട്ട് ഇതിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് തീർത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഇതിലൊരു പഴയ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ അവർ നിങ്ങളുടെ എന്താ പറയുക, ഒരു പിതാവിനെ പോലെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പിതാവ്, അത്തരമൊരു എനർജി നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ, അങ്ങനത്തെ രീതിയിലേക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നു. പിന്നെ ഈ ഒരു സമയത്ത് ഒട്ടും ഒരുപക്ഷെ ഇതിൽ ചിലപ്പോൾ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഇതൊക്കെ ഉണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അവർക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു തീർത്തും ഒരു മോശപ്പെട്ട സമയമെന്ന് തന്നെ പറയാം. മറ്റാരുടെയോ നിയന്ത്രണത്തിൽ, ചിലപ്പോൾ മറ്റ് നെഗറ്റീവ് എനർജീസിൻ്റെ ആവാം, വ്യക്തികളുടെ ആവാം, ആരുടെയോ നിയന്ത്രണത്തിലാണ് നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി. അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിക്കുന്നില്ല. കാരണം ഈ സമയം തീർത്തും അവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഇതൊരു പരാജയമാണ്, തകർച്ച, ഒരു തോൽവിയുടെ പടുകുഴിയാണ്. ഏതൊരു വ്യക്തി അല്ലെങ്കിൽ രണ്ടുപേരും നഷ്ടത്തെ ഓർത്ത് വിലപിച്ചുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥ എന്ന് തന്നെ പറയാം. കാരണം 10 വാള് നെഞ്ചിൽ കുത്തിക്കയറി കിടക്കുന്നൊരവസ്ഥ, മരിച്ച അവസ്ഥ എന്ന് പറയില്ലേ, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഇതുപോലെ തന്നെ തീർത്തും ഇതൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഈ പ്രണയം അല്ലെങ്കിൽ relationship ഒരു ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടുവരണം, നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു ഇതിലോട്ട് വരണം. അതുവഴി അവർക്ക് ഒരുപാട് ശാന്തതയും ആശ്വാസവും ലഭിക്കുന്നുണ്ടാകാം. കാരണം അവർ ഈ ഒരു ഒറ്റ സാഹചര്യത്തിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഒരു പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം കാര്യം സംഭവിക്കാനുള്ളതായിരിക്കാം. ഒരു അവരുടെ കയ്യിലല്ല അവരുടെ തീരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും നിൽക്കുന്നത്, പ്രവചനാതീതമാണ്. ഒരുപക്ഷെ ലഹരികൾക്ക് അടിമയായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ സംഭവിച്ച എല്ലാ കാര്യങ്ങളുടെ അനന്തരഫലങ്ങളെ അവഗണിക്കാം, അല്ലെങ്കിൽ അതിനെ അവഗണിച്ച് വരുന്നത് വരട്ടെ എന്നൊരു രീതിയിൽ മുന്നേറാം എന്നൊരു എനർജിയിലാണ് ഒരുപക്ഷെ ആ വ്യക്തി ഇപ്പോൾ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ, മെയിനായിട്ട് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഫോക്കസ് ഇല്ല, അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളാണ്. കുറേ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ടാവില്ല, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കാം ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും ഇങ്ങനെ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നതും കൂടുതൽ പേർക്ക് ഇതൊരു ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും, വരിക പോവുക, വരിക പോവുക. അപ്പോൾ ഒരാഴ്ച നല്ല രീതിയിലാണെങ്കിൽ ഒരാഴ്ച പിന്നെ മൊത്തത്തിൽ അടിയായിരിക്കും, പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നൊരു എനർജി. പക്ഷേ ഇത് ഒരിക്കലും അവസാനിക്കുന്നതല്ല, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ആ വ്യക്തിക്കും അറിയാം, ഇത് നിങ്ങൾക്കും അറിയാം. പരസ്പരം നിങ്ങൾ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ടാകാം. പക്ഷേ നിങ്ങളുടെ സാഹചര്യങ്ങളും നിങ്ങളുടെ ആശയങ്ങളും എല്ലാം മൊത്തത്തിൽ ഒരു വൈരുദ്ധ്യത്തിലേക്ക് പോകുന്നുണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങളുടെ ഇത്തരം വിള്ളലുകൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതേപോലെ തന്നെ ഒരു പർട്ടിക്കുലർ ടൈമിൽ ഇതിങ്ങനെ നടക്കേണ്ടതായിരിക്കും. എന്നാൽ മാത്രമാണ് അതിലൊരുപാട് മാറ്റങ്ങൾ, എന്തൊരു കാര്യത്തിനും നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മളൊരുപാട് മാറ്റം നടക്കുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാവാത്തതാണ് എന്ന് മനസ്സിലാക്കുക. അതിലെന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പോൾ ഈ സമയം ഇങ്ങനെ വന്നിട്ടുള്ളത് എന്ന് വിശ്വസിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത്തരം ഒരു സാഹചര്യത്തിൽ നെഗറ്റീവ് അടിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സാഹചര്യത്തിൽ മാത്രമേ ഇരിക്കുള്ളൂ. അതിനെ ഓവർകം ചെയ്ത് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമുക്കുള്ളതാണെങ്കിൽ നമ്മളിലേക്കൊന്ന് വിശ്വസിച്ച് പോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ കാരണമാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ എങ്കിൽ നിങ്ങൾക്കത് വീണ്ടും ആ relationship വേണമെന്നുണ്ടെങ്കിൽ അതിൽ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഇനി ഒരു പക്ഷേ ആ റിലേഷൻഷിപ്പിനെ പറ്റി അറിഞ്ഞ് ഇതൊട്ടും മുന്നോട്ട് പോകാത്തതാണെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളൊരു തീരുമാനം എടുത്തിട്ട് ഇതിനെ അവസാനിപ്പിക്കുകയാണെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് പോവുക. അങ്ങനെ എന്ത് ചെയ്താലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചിട്ട് ഒരു തീരുമാനം എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവരും ഒരു ചിന്തയിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങളിലേക്ക് വരണം എന്നൊരു തീരുമാനം തന്നെയാണ് അവരുടെയും ഇപ്പോഴത്തെ അവസ്ഥ, പ്രസൻറ്റ് എനർജി, കറണ്ട് ഫീലിങ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ചിന്തിച്ചിട്ടാണ് കാണേണ്ടതെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ കൂടുതൽ റെസനേറ്റ് ആകാം. പക്ഷേ നിങ്ങളുടെ എനർജി അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ്ങിൽ മാത്രമേ നിങ്ങളുടെ എനർജി വ്യക്തമാവുകയുള്ളൂ എന്ന് ഞാൻ വീണ്ടും പറയുന്നു. വീഡിയോസ് കണ്ട് ടൈം കളയാതിരിക്കുക, എന്താണ് അതിൻ്റെ പർപ്പസ് എന്നറിഞ്ഞ് ലൈഫിൽ മുന്നോട്ട് പോകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ പല ടോപ്പിക്കിലും പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അതും എടുത്ത് കാണാവുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. അപ്പോൾ നോക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് ഫോഴ്സ് ചെയ്യാതിരിക്കുക. നമ്മളടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷൻ.